തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് വിജയോത്സവം. തൃത്താല ബ്ലോക്ക് പരിധിയിൽ 100% വിജയം നേടിയ ഏഴ് സ്കൂളുകളെയും 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിനും ഉന്നത വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മെമന്റോ നൽകി ആദരിച്ചു. ബ്ലോക്ക് ഹാളിൽ നടന്ന പരിപാടി പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. റജീന ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി.ആർ. കുഞ്ഞുണ്ണി അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായി കലാകാരികൾ നാടകവും ഫ്ലാഷ് മോബും അവതരിപ്പിച്ചു. വിദ്യാഭ്യാസ standing committee chairman Krishnakumar master, AEO Prasad master, block panchayat secretary K Jayachandran, H C. Prasad എന്നിവർ സംസാരിച്ചു.
ആയിട്ടാണ് നമ്മളിവിടെ ലഹരിക്കെതിരായിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ഡാൻസും അതുപോലെ തന്നെ ഒരു ചെറിയ ഡ്രാമയും ഒക്കെ തന്നെ അവതരിപ്പിച്ച്, തീർച്ചയായും നിങ്ങളുടെ എല്ലാവരുടെയും തന്നെ വലിയ പിന്തുണയും സഹകരണവും ഒക്കെ തന്നെ നമ്മൾ നടത്തുന്ന ക്യാമ്പയിൻ, കാരണം അത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയാണ്, നമ്മുടെ നാടിന് വേണ്ടിയാണ്, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയാണ്. തീർച്ചയായും ആ ഒരു പോരാട്ടത്തിൽ തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിനൊപ്പം നിങ്ങൾ എല്ലാവരും ഉണ്ടാകണമെന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഒരിക്കൽ കൂടി എല്ലാവരെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട്, സ്നേഹാഭിവാദ്യം ചെയ്തുകൊണ്ട്, എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.